TURKEY യിൽ 1300 വർഷം പഴക്കമുള്ള കുർബാനയപ്പം കണ്ടെത്തി. ക്രിസ്തുവിന്റെ ചിത്രം ആലേഖനം ചെയ്ത 1300 വർഷം പഴക്കമുള്ള 5 ചെറിയ വൃത്താകൃതിയിലുള്ള അപ്പങ്ങളാണ് TURKEY യിലെ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയത്. ഇവ ആദ്യകാല ക്രിസ്ത്യൻ സമൂഹത്തിലെ വിശുദ്ധ കുർബാന അപ്പങ്ങളായിരിക്കാമെന്നാണ് അനുമാനം. TURKEY യിലെ കാരമാൻ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന ടൊപ്രാക് ടെപ്പെ എന്ന പുരാതന റോമൻ ബൈസന്റിയൻ കേന്ദ്രത്തിലാണ് അപ്പങ്ങൾ കണ്ടെത്തിയത്. ഈ പ്രദേശം ഐറിനോപോളിസ്, അതായത് സമാധാനത്തിന്റെ നഗരം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ബാർലി ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ അപ്പങ്ങൾ 6-ാം നൂറ്റാണ്ടിലും 8-ാം നൂറ്റാണ്ടിനുമിടയിൽ ഉള്ളതാണെന്നും കാർബണൈസേഷൻ വഴി ഓക്സിജൻ രഹിത അന്തരീക്ഷത്തിൽ സൂക്ഷിക്കപ്പെട്ടതിനാൽ ഇവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചില്ല എന്നും ഗവേഷകർ അഭിപ്രായപ്പെട്ടു. കണ്ടെത്തിയ 5 അപ്പങ്ങളിലെ ഒന്നിൽ യേശുക്രിസ്തുവിന്റെ ഒരു ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. കാരമാൻ സർക്കാരിന്റെ ഔദ്യോഗിക പ്രസ്താവന പ്രകാരം വിത്ത് വിതയ്ക്കുന്ന യേശുവിന്റെ രൂപമാണ് ഇതിൽ ആലേഖനം ചെയ്തിട്ടുള്ളത്. ഈ ചിത്രത്തിന് താഴെയായി ഗ്രീക്ക് ഭാഷയിൽ വാഴ്ത്തപ്പെട്ട യേശുവിന് ഞങ്ങളുടെ നന്ദി എന്നെഴുതിയ ഒരു ലിഖിതമുള്ളതായി കാണാം. ഈ പ്രദേശം ഒരു പ്രധാന സാമ്രാജ്യ നഗരം അല്ലായിരുന്നതിനാൽ ഇത് ഒരു പ്രാദേശിക സമൂഹത്തിന്റെ ആചാരപരമായ ആരാധനാ രീതികളെക്കുറിച്ച് സൂചന നൽകുന്നുവെന്നും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു സമുദായത്തിന് ക്രിസ്തുവിനെ ഒരു വിത്ത് വിതയ്ക്കുന്ന കർഷകനായി ചിത്രീകരിക്കുന്നത് വിശ്വാസപരമായി വലിയ പ്രാധാന്യം നൽകുന്നുവെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടി. പുരാവസ്തു വകുപ്പും TURKEY സാംസ്കാരിക വിനോദസഞ്ചാര മന്ത്രാലയവും സംയുക്തമായാണ് ഉത്ഖനന പ്രവർത്തനങ്ങൾ നടത്തിയത്. ഈ കണ്ടെത്തലിന്റെ ഉത്ഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നേടുന്നതിനായി അപ്പങ്ങളെക്കുറിച്ചുള്ള പഠനം തുടരുമെന്നും അധികൃതർ അറിയിച്ചു.